Gramika ന്യൂസിലേക്ക് സ്വാഗതം. എരഞ്ഞോളി കുടക്കളത്ത് ബോംബ് പൊട്ടി വയോധികൻ മരിച്ചതിന് പിന്നാലെ പ്രദേശവാസിയായ യുവതി നടത്തിയ പ്രതികരണം വസ്തുതാവിരുദ്ധമാണെന്ന് വാർഡ് മെമ്പറും എരഞ്ഞോളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റും രംഗത്ത്. യുവതിയുടെ പ്രതികരണം തീർത്തും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് അവർ പറഞ്ഞു. നാടിനെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശമാണിതെന്നും അവർ കുറ്റപ്പെടുത്തി. എരഞ്ഞോളി കുടക്കളത്ത് ബോംബ് പൊട്ടി വയോധികൻ മരിച്ചതിന് പിന്നാലെ പ്രദേശവാസിയായ സീന എന്ന യുവതി നടത്തിയ പ്രതികരണത്തിനെതിരെയാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും രംഗത്ത് വന്നത്. യുവതിയുടെ പ്രതികരണം തീർത്തും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രമ്യ പറഞ്ഞു.
ഈ പറയുന്ന മരണപ്പെട്ടിട്ടുള്ള വേലായുധേട്ടൻ്റെ വീടിന് തൊട്ട് അടുത്ത് ഉള്ള വീട്ടിലാണ് നേരത്തെ നായനാർ റോഡിലുള്ള ഒരു കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള സൂരജ് താമസിക്കുന്നത്. ആ വീട്ടിൽ തന്നെയാണ് നെടുങ്ങോട്ടൻ കാവിൽ വെച്ച് നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള സു സുനോജ് എന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ താമസിക്കുന്നത്. അപ്പോൾ രണ്ട് പ്രതികളുള്ള വീടാണ് തൊട്ടടുത്ത് കിടക്കുന്നത്. അതിന് പരിസര പ്രദേശത്ത് തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ ബോംബ് നിർമ്മാണത്തിനിടെ കൈ തകർന്നിട്ടുള്ള, കൈ നഷ്ടപ്പെട്ടിട്ടുള്ള വാസു എന്ന് പറയുന്ന ആൾ താമസിക്കുന്നതും ഈ പ്രദേശത്ത് തന്നെയാണ്. ഈ പ്രദേശത്ത് തന്നെയാണ് ഷമ്മിരാജ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകൻ്റെ വീട്ടിൽ നിന്ന് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ തീർത്തും അവർക്ക് സ്വാധീനമുള്ള, കോൺഗ്രസിനും ബി ജെ പിക്കും സ്വാധീനമുള്ള ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു സംഭവത്തിലാണ് അവിടെ ആകെ പ്രശ്നമാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങളും ജീവിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യങ്ങളും രാത്രിയിൽ വലിയ ശബ്ദങ്ങളുണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞ് സമീപവാസികളെന്ന് പറഞ്ഞുകൊണ്ട് വളരെ രാഷ്ട്രീയമായിട്ട് അതിനെ മുതലെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നാടകീയമായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിൽ അവിടെ സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള ഒരു സ്ത്രീ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ആ പ്രദേശത്ത് ആർക്കും അങ്ങനെ രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല.
പ്രദേശം ബോംബ് നിർമ്മാണത്തിന്റെ ഹബ്ബാണെന്ന് പറയുന്നത് ഒരു നാടിനെയും നാട്ടുകാരെയും ആകെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്ന് വാർഡ് മെമ്പറായ നിഷയും പറഞ്ഞു.
ആ പരിസരവാസി പറഞ്ഞത് ഈ ഇങ്ങനെയുള്ള മേഖലകളിൽ നടന്ന നമ്മുടെ രാഷ്ട്രീയമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുക പറയുമ്പോൾ അവിടെയുള്ള ചെറുപ്പക്കാരടക്കമുള്ള ആളുകളെല്ലാം അവിടെ എത്തിപ്പെട്ടത്. അവിടെ എത്തിപ്പെട്ടത് പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരും അവിടെയുള്ള പഞ്ചായത്ത് മെമ്പർമാരാണ് എത്തിപ്പെട്ടത്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു നാടിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളെ ഭയചകിതരാക്കുന്ന രീതിയിലുള്ള വാർത്തയാണ് അത്. ആ നാടിനെ അപകീർത്തിപ്പെടുത്തുന്നതോടൊപ്പം മാത്രമല്ല, അത് രാഷ്ട്രീയവൽക്കരിച്ച് ആ മേഖലയിലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇനി മുന്നോട്ടേക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമെന്ന് പറഞ്ഞ് അവരെ വല്ലാത്ത രീതിയിൽ ഭയചകിതരാക്കാൻ മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഷാഫി പറമ്പിലിനെ പോലെയുള്ള ആളുകൾ വന്ന സമയത്ത് അത്ര സമയം അവിടെയുള്ള ആളുകൾ ആരും പ്രതികരിക്കാത്ത രീതിയിലാണ് ഈ സ്ത്രീ പ്രതികരിച്ചിട്ടുള്ളത്. അവരവിടെ സ്ഥിരതാമസമുള്ള ആളല്ല. കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് അവർ കല്യാണം കഴിഞ്ഞ് പോയ ആളാണ്. അവരെന്തിനാണ് ഈ രീതിയിൽ ആ നാടിനെ ഈ രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്നതെന്ന് വ്യക്തമായിട്ട് എനിക്കറിയില്ല.
പ്രദേശത്തെ മറ്റൊരു വീട്ടമ്മയായ ബീനയും ഇതേ അഭിപ്രായം പങ്കുവച്ചു.
നമ്മൾ ഇവിടെ നിൽക്കുന്ന എനിക്കിതുവരെയായിട്ട് ഈ പതിനഞ്ച് വർഷമായിട്ട് ഒരു ഇതും ഒന്നും വന്നിട്ടില്ല. ഇവിടുത്തെ പാർട്ടി ഇവിടുത്തെ മക്കൾ തന്നെയാണ് നമ്മളെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം എത്തിപ്പെടുന്നത്.
പിന്നെ അവൾ പറഞ്ഞാൽ അവളെ ഒരു തെറ്റായ ധാരണ മാത്രമാണ്, വേറെ ഒന്നുമല്ല. ഒരിക്കലുമില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ഫാമിലീനെയും ഒരു ഒരു വ്യക്തിപരമായിട്ട് അവരാരെയും ബുദ്ധിമുട്ടിക്കില്ല.
Gramika ന്യൂസ്, തലശ്ശേരി.